ഈ സഞ്ജയ് റാവത്തിൻ്റെ ഒരു വിവാദ പരാമർശം വന്നിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയത്തെക്കുറിച്ച് അത് മറ്റ് രാജ്യങ്ങളെ അറിയിക്കാനുള്ള സംഘത്തെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം പരാമർശം നടത്തിയിരിക്കുന്നത്. ശശി തരൂർ ഉൾപ്പെടെയുള്ളവർക്കത് ബാധകമാകും. എങ്ങനെ കാണുന്നു അതിനെ?
അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത് ഈ ബാരാത്ത്, അതായത് വടക്കേ ഇന്ത്യകളിൽ നമ്മൾ വിവാഹാഘോഷങ്ങളിൽ വരനെ കുതിരപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന ഒരു രീതിയുണ്ട്. വാദ്യമേളങ്ങളുടെ അകമ്പോടുകൂടി വലിയ ആഘോഷമായിട്ട് കൊണ്ടുവരുന്ന ഈ സംഘത്തിൻ്റെ, അതായത് ഇന്ത്യൻ സംഘത്തിൻ്റെ ഈ വിദേശ രാജ്യങ്ങളോടുള്ള ഈ യാത്രയെ ഈ ബാരാത്ത് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ആ ബാരാത്തിൽ നിന്ന് ഇന്ത്യ സഖ്യം, അതായത് പ്രതിപക്ഷ കക്ഷികൾ പിന്നോട്ട് പോകണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി ദുർബലനാണ്. അപ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഈ ലോകരാജ്യങ്ങളിൽ ഇന്ത്യയെക്കുറിച്ചുള്ള ഈ ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്മാറണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ ഇത് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അത് നമ്മുടെ രാജ്യ താല്പര്യത്തിന് നിരക്കുന്നതാണോ എന്ന് അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്. കാര്യം ഒരു പാകിസ്ഥാൻ വിരുദ്ധ ഒരു ഇമേജ് ഇപ്പോൾ ലോകക്രമത്തിലുണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പ്രസക്തി എന്താണെന്ന് ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുകയും അത് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽക്കകത്തു നിന്ന് തന്നെ ഇതിനെ വിരുദ്ധമായി ഒരു പ്രമുഖ നേതാവ് കൂടിയാണ്, പണ്ട് ശിവസേനയിലെ വളരെ ശക്തി, ഇപ്പോൾ അദ്ദേഹം ദുർബലനാണ്. കാര്യം മഹാരാഷ്ട്രയിൽ അവരുടെ ഭരണം നഷ്ടമായ ഒരു സാഹചര്യത്തിൽ ദുർബലനാണ്.
അതെ അതെ
എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ പഴയ ട്രാക്ക് റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ വലിയൊരു പൊളിറ്റിക്കൽ കരിയർ ഉള്ളൊരു മനുഷ്യനാണ്.
അതെ.
അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത് വളരെ ദൗർഭാഗ്യകരമാണെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും.
അതായത് ഇത്തരത്തിൽ ഇപ്പോൾ നമുക്കറിയാം, ഇത് ഒരു രാഷ്ട്രീയപരമായി കാണേണ്ട ഒരു വിഷയമല്ല ഇത്. കാരണം ഒരു രാജ്യ താല്പര്യത്തിന് അല്ലെങ്കിൽ രാജ്യത്തോടുള്ള സ്നേഹം.
തീർച്ചയായും തീർച്ചയായും ഈ ശശി തരൂർ ഇത്രയും വലിയ കോലാഹലം ഉണ്ടാകുമ്പോൾ ശശി തരൂരിൻ്റെ പ്രതികരണം നോക്കണം. രാജ്യമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. അപ്പോൾ കേവലമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ബാലിശമായ പ്രതികരണങ്ങൾ നടത്തുന്നത് വളരെ കഷ്ടമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതായത് ഈ രാജ്യമുണ്ടെങ്കിലേ രാഷ്ട്രമുള്ളൂ, അതായത് രാജ്യമുണ്ടെങ്കിലേ എന്താണ് പറഞ്ഞത്, രാഷ്ട്രീയമുള്ളൂ എന്ന് പറഞ്ഞ ആ ഒരു പ്രസ്താവനയുണ്ടല്ലോ, അത് ശരിക്കും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒന്നാണ്.
രാഷ്ട്രീയം
കാരണം ഇത്തരത്തിൽ ഒരു രാജ്യത്തെ ഭീകരവാദികൾ ആക്രമിക്കുന്നു, 26 പേർ കൊല്ലപ്പെടുന്നു, അതും ചെറുപ്പക്കാരും ഒക്കെ ആകുന്നു, പലരും വിധവകളായി മാറുന്നു. അപ്പോൾ അതിനെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി, കൃത്യമായ പ്ലാനിങ്ങോടുകൂടി 15 ദിവസങ്ങൾക്ക് ശേഷം കരസേന, നാവികസേന, വ്യോമസേന മേധാവികളുമായൊക്കെ ചർച്ചകൾ നടത്തി എല്ലാ വിധത്തിലും ക്യാബിനറ്റ് അടക്കം കൂടിയതിന് ശേഷം അമിത്ഷായും നരേന്ദ്രമോദിയും കൃത്യമായി അതിൻ്റെ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കി. അത് പാകിസ്ഥാനിലെ യാതൊരു വിധത്തിലുള്ള സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചില്ല, പാകിസ്ഥാനിലെ ജനവാസ മേഖലകളിൽ പോയില്ല, കൃത്യമായി ഭീകരവാദികൾക്ക് മറുപടി കൊടുത്തു, ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തു. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു ഒരു യജ്ഞത്തെ അതിപ്പോൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിനെ അനുകൂലിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ സ്വാഭാവികമായും അതിനെ വിദേശ രാജ്യങ്ങളിലടക്കം അത് പറയുന്നതിനും അതിൻ്റെ ഒരു പ്രഖ്യാപനം നടത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സംഘത്തെയാണ് നിശ്ചയിച്ചത്. സ്വാഭാവികമായും അത് ഈ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് വലിയ ഒരു സംഭവം തന്നെയാണ്. കാരണം അദ്ദേഹത്തെ പോലെ വളരെ പ്രഗത്ഭനായ അല്ലെങ്കിൽ നയതന്ത്ര മേഖലകളിലും ഒക്കെ ഒരുപാട് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ വിധത്തിലും ഒരു യോഗ്യനായ ഒരാളെ തന്നെ അത് ഏൽപ്പിക്കുന്നു. സ്വാഭാവികമായും
ലോകവേദികളൊരു പരിചയപ്പെടുത്തൽ വേണ്ടി വരില്ല തരൂരിന്.
വേണ്ടി വരില്ല. അതെ. അപ്പോൾ അദ്ദേഹം പോലും അതിനെ ആ ഒരു ആദരവോടെ കാണുന്നു. ആദ്യഘട്ടത്തിൽ ചെറിയ എതിർപ്പുകൾ കോൺഗ്രസിൽ നിന്നുണ്ടായെങ്കിലും പിന്നീട് അതൊക്കെ മാറി അത് ആ ഒരു രാജ്യ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിങ്ങനെ പോകുന്ന ഈ യാത്രയൊക്കെ, അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഇത്തരത്തിൽ വളരെ മോശമായി പ്രധാനമന്ത്രി ദുർബലനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് അപലപനീയമെന്ന് തന്നെ പറയേണ്ടി വരും.
ഏറ്റവും രസകരമായ സംഗതിയുണ്ട് ഇതിൽ. സഞ്ജയ് റാവുത്തിന്റെ അനുയായി കൂടിയായ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ പ്രതിനിധിയായ പ്രിയങ്ക ചതുർവേദി എന്ന് പറയുന്ന MP-യും ഈ സംഘത്തിലുണ്ട് എന്നുള്ളതാണ്. മൊത്തം 51 പേരടങ്ങുന്ന സംഘം 7 നഗരങ്ങളിലായി അല്ലെങ്കിൽ 7 ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. ഇതിൽ പ്രിയങ്ക ചതുർവേദി രവിശങ്കർ പ്രസാദ് നയിക്കുന്ന ഗ്രൂപ്പിലാണ് ഉണ്ടാവുക. ഇവർ UK, France, Germany, European Union, Italy, Denmark തുടങ്ങിയ സ്ഥലങ്ങളിൽ ആണ് ഈ സംഘം സന്ദർശനം നടത്തുകയും അവിടെ മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യുക. മൊത്തം ഈ 51 പേരുള്ളതിൽ 30 പേർ മാത്രമാണ് NDA പ്രതിനിധികൾ. ബാക്കി 20 പേർ പ്രതിപക്ഷ, അതായത് NDA-യുമായിട്ട് സഹകരണമില്ലാത്തതോ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷിയിലുള്ളവരോ ആയിട്ടുള്ള ആൾക്കാരാണ്.
പ്രതിപക്ഷ
ഇതിൽ കുറച്ച് പേർ ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ വഹിക്കും.
ബാക്കിയുള്ളത്.
മുൻ MP-മാർ, മുൻ ജനപ്രതിനിധികളായിട്ടുള്ളവർ പോലും, ഗുലാം നബി ആസാദിനെ പോലുള്ളവർ പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വിശാലമായ ഒരു കാഴ്ചപ്പാട് മുൻനിർത്തിയാണ് ഈ ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്.
അതെ,
അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ശശി തരൂരിൻ്റെ രാഷ്ട്രീയം നോക്കിയാൽ അദ്ദേഹം ഈ സംഘത്തെ ലീഡ് ചെയ്യുമെന്ന് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ലോകവേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുക, കൃത്യമായ നിലപാട് പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തമായ ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു കാര്യവുമായി മുൻപോട്ട് പോകുമ്പോൾ കേവലമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തി ഇപ്പം അദ്ദേഹത്തിന് നഷ്ടബോധമുണ്ടാകാം, അവർക്ക് കൃത്യമായ രാഷ്ട്രീയ പരിഗണന കിട്ടാത്തതിലുള്ള നിരാശയുണ്ടാകാം. പക്ഷേ അതൊക്കെ വിനിയോഗിക്കേണ്ട അല്ലെങ്കിൽ അതൊക്കെ പ്രദർശിപ്പിക്കേണ്ട ഒരു വേദി ഇതാണോ, അല്ലെങ്കിൽ അതിനുള്ള സമയം ഇതാണോ എന്നുള്ളത് അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്.
തീർച്ചയായും അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നമ്മൾ ഈ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. കാരണം ഇത് ഇന്ത്യയുടെ ഒരു വലിയ വിജയമാണ്. അതുമാത്രമല്ല, അത്രയും പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. പാകിസ്ഥാൻ വന്നിട്ട് ഇവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരെ കൊന്നു പോയതാണ്. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആ പാകിസ്ഥാനിലുള്ള ശക്തമായ മറുപടിയാണ് കൊടുത്തത്. ഏറെക്കുറെയുള്ള എല്ലാ ലോകരാജ്യങ്ങളും ഉൾപ്പെടെ ഇന്ത്യക്ക് സപ്പോർട്ടുമായി മുന്നിൽ നിൽക്കുകയാണ്, ഒന്നോ രണ്ടോ രാജ്യങ്ങളൊഴികെ. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്കകത്തുള്ളവർ ഇങ്ങനെ രണ്ട് തരത്തിൽ ചിന്തിക്കുക.
അല്ല, ഇത് ഇത്തരത്തിൽ ഒരു ലോക രാജ്യങ്ങളോട് ഇക്കാര്യങ്ങൾ പറയുന്നതിൻ്റെ പ്രസക്തി മറ്റൊന്നുകൂടിയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇതുകൊണ്ട് അവസാനിച്ചു എന്ന് ഒരിടത്തും ഇന്ത്യ പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇതിൻ്റെ തുടർ നടപടികളുണ്ടാകും. ഒരു പക്ഷേ പാകിസ്ഥാൻ ഇതിന് ഒരു പ്രതികാര നടപടിയുമായി ഇനിയും മുന്നോട്ട് വന്നിരിക്കും. അപ്പോൾ ഇന്ത്യക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കില്ല.
ഇല്ല.
ആ ഒരു ഘട്ടത്തിൽ ഈ പോലെ ആയിരിക്കില്ല ഒരു പക്ഷേ ലോകരാജ്യങ്ങൾ ഇന്ത്യയോട് പ്രതികരിക്കാൻ സഹകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു പൊതു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കുന്നതിലേക്ക് വേണ്ടി ഇപ്പോഴേ ഒരു മുന്നൊരുക്കം അല്ലെങ്കിൽ ആ നടപടികളുമായി പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് രാജ്യത്തിനകത്ത് തന്നെ ഒരു സമവായവും ഈ കാര്യത്തിലൊരു അഭിപ്രായ രൂപീകരണം ഉണ്ടാകേണ്ട ഒരു സമയത്ത് അപസ്വരങ്ങൾ ഉണ്ടാകുന്നതാണ് കഷ്ടകരമായ സാഹചര്യം.
അതാ തീർച്ചയായിട്ടും അങ്ങ് രാജ്യ താല്പര്യം മുന്നിൽ നിർത്തി അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആ ഒരു ഘട്ടം, അല്ലെങ്കിൽ അത് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാതെയുള്ള പ്രസ്താവനകൾ, ഇതൊക്കെ തന്നെ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഏറെ പിന്നോട്ടാണ്. കാരണം ഇത് ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ തന്നെ തെറ്റായ ഒരു സന്ദേശം തന്നെയാണ് അയാൾ നൽകുന്നത്. കാരണം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇതൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോൾ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ആണെങ്കിലും അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അത് kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അല്ല ആ പദവിയാണത്. അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വേറൊരു തരത്തിൽ കണ്ടുകൊണ്ട് ഇന്ത്യയുടെ പരാജയം എന്നൊക്കെ പറ.
അല്ല, ഇതിൽ രാഷ്ട്രീയ വിരോധം നോക്കാനാണെങ്കിൽ ഈ പ്രസ്താവന, ഈ നടപടികളെ kerala ത്തിലെ CPM പിന്തുണയ്ക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
പക്ഷേ പിണറായി വിജയൻ പോലും പരസ്യമായി അതിനെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
കാര്യം രാജ്യത്തിനൊപ്പം ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ ആ ഭീകരവാദികൾക്ക് അല്ലെങ്കിൽ പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുത്തതിനെ അതിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഉണ്ടായത്.
അതെ.
അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ പൊതുവെ രാജ്യത്തെമ്പാടും ഒരു പൊതുവെ ഒരു സമവായം ഉണ്ടാകുമ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം, കാര്യം ഇവരൊക്കെ സുരക്ഷിതരാണ്, അവർ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയിട്ടുള്ളവരാണ്, രാജ്യത്തിൻ്റെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുടെയും സൈന്യത്തിൻ്റെയും എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റി സുരക്ഷിതമായ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ സമയത്ത് ഇപ്പോൾ എല്ലാം കഴിഞ്ഞല്ലോ, ഇനി ഞങ്ങൾക്ക് സ്വതന്ത്രമായി പ്രസ്താവന നടത്താം, അഭിപ്രായം പറയാം, അത് ഇപ്പോൾ ഞങ്ങളുടേതായ കുറച്ച് കാര്യങ്ങൾ സാധിക്കാനുണ്ടെന്ന തരത്തിൽ വരുന്നത് എന്താ പറയുക, കൃത്യമായ ഒരു പക്വതയില്ലായ്മ.
അതെ.
ഇത്രയും പ്രായമായി ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പൊളിറ്റീഷ്യൻസ് ഒരു പക്വത കാണിക്കേണ്ട കാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.